രാഹുൽ ഗാന്ധി എം പിയെ അസമിൽ പോലീസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലത്ത് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പന്തം കൊളുത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ചിന്നക്കട ബസ് ബേയിൽ മാർച്ച് സമാപിച്ചു.
ചിന്നക്കടയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. പ്രതിഷേധ യോഗം U D F chairman K C Rajan ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിയെ ആർ എസ് എസിനും മോദിക്കും ഭയമായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ അതിക്രമം നടത്തുന്നതെന്ന് കെ സി രാജൻ പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിയില്ലെന്നാരെങ്കിലും തിട്ടൂരമിറക്കിയാൽ അത് പിതൃശൂന്യതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നടക്കുന്നു. ആ പരമ്പരയിൽപ്പെട്ട രാഹുൽ ഗാന്ധി, ബി ജെ പിക്കറിയാം, രാഹുൽ ഗാന്ധി ഇവിടെ സജീവമായി രാഷ്ട്രീയ രംഗത്തുണ്ടായാൽ ബി ജെ പി ഇന്നല്ലെങ്കിൽ നാളെ, ഇപ്പോൾ അവർ പത്ത് വർഷമായി ഭരിക്കുന്നു, ശരിയാണ്. ഇവിടെ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ ബി ജെ പി ഭയക്കുന്നു. രാഹുൽ ഗാന്ധി സജീവമായി രാഷ്ട്രീയ രംഗത്ത് ആ, പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ രാജ്യത്ത്, ഭാരതത്തിൽ ബി ജെ പിക്ക് രക്ഷയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഭാരത് ജോഡോ യാത്ര നേരത്തെ നടന്നു. വൻപിച്ച ജനപിന്തുണയാണ് ആ യാത്രയ്ക്ക് ഉണ്ടായത്. ഇപ്പൊ മണിപ്പൂരിൽ നിന്ന് ഭാരത് ജോഡോ ന്യായ യാത്ര ആരംഭിച്ചു. ഇവിടെ പറഞ്ഞല്ലോ.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിത്രയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. I N U C യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ചൈത്ര തമ്പാൻ, ഷംല നൌഷാദ്, ഷഹനാസ് സലാം, അസ്ലാം ആദിനാട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കൗശിക് എം ദാസ്, അൻവർ കരുവ, ബിനോയ് ഷാനൂർ, കുരുവിള ജോസഫ്, മേച്ചിലേത്ത് ഗിരീഷ്, സി വി അനിൽകുമാർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.